Hello dears, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പാറമട വീട്ടിലൊരു പുത്തൻ കല്യാണം വരാൻ പോകുകയാണ് കൂട്ടുകാരെ. നമുക്ക് ഇന്നത്തെ പ്രൊമോയില്, ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ശിവാനിയുടെ കല്യാണം. നമ്മുടെ ഭവാനി അമ്മൂമ്മ അന്ന് സ്വപ്നത്തിൽ കണ്ട ആ ഒരു ചെറുക്കനെ ഇന്ന് നേരിട്ട് കണ്ടുമുട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു ചെറുക്കനെ നമ്മുടെ പാറമട വീട്ടിലേക്ക് നമ്മുടെ ഭവാനി അമ്മൂമ്മ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. keshuവിന് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ ഞാൻ സ്വപ്നം കണ്ട ശിവാനിയുടെ ചെറുക്കനാടാ ഇത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ keshuവിനും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ. ഇങ്ങനെ നമ്മുടെ ശിവാനിയും കൂടെ വന്ന് കണ്ടിഷ്ടപ്പെട്ടാൽ ഈ കല്യാണം ഏകദേശം സെറ്റാകും. പിന്നെ നമ്മുടെ ശിവാനിയുടെ കല്യാണമേളം തന്നെയായിരിക്കും. നമ്മുടെ lachuവിൻ്റെ കല്യാണം നടന്ന പോലെ ശിവാനിയുടെ കല്യാണമേളം തന്നെയായിരിക്കും ഇനി നമ്മുടെ പാറമട വീട്ടിൽ വരാൻ പോകുന്നത് അല്ലേ. അപ്പൊ നമ്മുടെ ശിവാനിയുടെ കല്യാണത്തിനെങ്കിലും നമ്മുടെ lachuവും സിദ്ധുവും കല്ലുമോളും കൂടി ഒരുമിച്ചെത്തുമോ? അങ്ങനെയാണെങ്കിൽ എന്തൊരു രസമായിരിക്കുമല്ലോ ഇവരുടെ കല്യാണത്തിന് പൊടിപൂരം ആക്കാൻ വേണ്ടി. എന്തായാലും നമ്മുടെ balu neeluവും എത്തുന്ന കാര്യത്തിൽ ഇപ്പോഴും പ്രേക്ഷകർക്കൊരു സംശയം തന്നെയാണ്. അവരിനി ഒരിക്കലും ഇതിലേക്ക് തിരികെ വരില്ല എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്തായാലും നമ്മുടെ lachuവിനും സിദ്ധുവിനും കല്ലുമോൾക്കും വരാമല്ലോ അല്ലെ. lachu കുറച്ചൊരു ദിവസമായിട്ട് നമ്മുടെ ഉപ്പുമുളകിലേ ഇല്ല. അപ്പൊ lachuവിന്റെ ഒരു തിരിച്ചുവരവ് ഇതിലൂടെ ആവട്ടെ. നല്ല പ്രേക്ഷകരെ കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here am the Malayali signing off.